ഹായ് ഫ്രണ്ട്സ്, ഒരു മയിൽ പോണ ഞാനിന്ന് ഞങ്ങളുടെ പാടത്ത് ഒരു വണ്ടി ഒന്ന് പൂട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അവിടെ നടൽ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് പോയി നോക്കട്ടെ. നല്ല വൈബാട്ടോ അവിടെ. ഇനി ഒരു അര മണിക്കൂറിന്റെ ഉള്ളിൽ കഴിയും കേട്ടോ. ബാക്കിയെല്ലാം നടയിൽ കഴിഞ്ഞു. ഉണ്ടോ, ഒരു കുറച്ചേ ഉള്ളൂ ഇനി, പകുതി മുക്കാലും കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത വീഡിയോ വരുന്നത് വരെ ഓക്കേ, ബൈ ബൈ.